ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യല് ഞങ്ങൾ എന്നെ വൈറലാക്കിയ ഞങ്ങളുടെ കാരക്കുളമ്പാണ് കേട്ടോ. ഒരിക്കൽ നമ്മൾ ആ വീഡിയോ വെച്ചിട്ടാണ് ആ വീഡിയോ കുറച്ച് വ്യൂസ് കിട്ടി. നമ്മുടെ പോലുള്ള ആൾക്കാർക്കൊക്കെ ഒരു എൺപത്തിരണ്ട് കെ വ്യൂസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാര്യമാണ്, മില്യൺ അടിക്കണ മാതിരിയാ. അപ്പൊ അത് ഭയങ്കര സന്തോഷം കേട്ടാ. അന്ന് വെച്ചതാ കാരക്കുളമ്പ്, അതിന്റെ ശേഷം ഞങ്ങൾ കാരക്കുളമ്പ് വെച്ചിട്ടില്ല. അപ്പൊ ഏട്ടൻ കുറച്ച് ദിവസമായി പറയണു കാരക്കുളമ്പ് വെക്കണം എന്നുള്ളത്. അപ്പൊ എന്തായാലും വീഡിയോ എടുക്കണം. അപ്പൊ ഇനിയിപ്പോ ഈ കാരക്കുളമ്പ് വെക്കാൻ ഇനിയിപ്പോ ഒരു താപ്പൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് കാരക്കുളമ്പ് വെക്കാന്ന് കേട്ടാ. അതിന്റെ കൂടെ പിന്നെ ഉപ്പേരിക്ക് നമ്മുടെ ബാംഗ്ലൂർ കത്രിക്ക, കത്രിക്ക എന്നിട്ടാ അങ്ങനെ തന്നെയല്ല പറയാ, ചൗ ചൗ എന്നാ ഞാൻ പറയാറ് എനിക്ക്. ആ അത് അപ്പൊ ഇതുകൊണ്ട് ഉപ്പേരി വെക്കാന്ന് വിചാരിച്ചു. ഇതാണെങ്കിൽ ദേവുവിന്റെ ഫേവറേറ്റാ. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടാ. അപ്പൊ നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പൊ നമ്മള് കാരക്കുളമ്പിനുള്ള വഴുതനങ്ങയും പിന്നെ ഉരുളൻകിഴങ്ങൊക്കെ കട്ട് ചെയ്യണം കേട്ടാ. അപ്പൊ വലുതാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതൊരെണ്ണം അങ്ങനെയായിട്ട് ഇങ്ങനെ ഇടാട്ടാ, പകുതിയായിട്ട്. ഇനി നുറുക്കണ്ട, കാരണം അത് വാടി കഴിഞ്ഞ് പിന്നെ ആകെ ആ ഉടയേ. അപ്പൊ എന്തെങ്കിലും നമുക്ക് എടുക്കാൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്ര വലുതാക്കി നുറുക്കിയാലേ പറ്റുള്ളൂ. കേടൊന്നുമില്ല കേട്ടാ, മറ്റേ നീരയിൽ നിറച്ച് കേടാവാ. എപ്പ കിട്ടുമ്പോഴും ആ ഇതുണ്ട്. ഉരുളൻകിഴങ്ങ് നമ്മൾ മുറിച്ചിടുമ്പോഴേ വലുതാക്കി മുറിച്ചിടേ. ഇതിപ്പോ ചെറിയ ഉരുളൻകിഴങ്ങാണ്, അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ നടുവായിട്ട് ഇടാട്ടാ. ഇനി ഇതിന്റെ നടു നമ്മള് സാമ്പാറിനൊക്കെ നുറുക്കില്ലേ, അങ്ങനെ ആക്കണ്ടെന്നാ പറയണത്. വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ കിടന്നോട്ടെ. ഇനി നമുക്ക് ചൗ ചൗ നന്നാക്കാട്ടാ. എല്ലാം നന്നാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുപ്പത്ത് ഒരുമിച്ച് അങ്ങോട്ട് വേഗം റെഡിയാക്കേ. അപ്പൊ അതുകൊണ്ട് എല്ലാം നന്നാക്കിട്ടാ ഗ്യാസ് ഓൺ ചെയ്യാൻ നിക്കണുള്ളൂ. ഇത് ഇന്ന് ചായക്ക് ഉപ്പുമാവാണ് കേട്ടാ. അപ്പൊ ഉപ്പുമാവിനെ റവ വറക്കണം, അതിൽ ഉപ്പുമാവ് ഉണ്ടാക്കണം. ഇത് നമ്മുടെ കാരക്കുളമ്പ്. പിന്നെ ഏതെങ്കിലും ഒരു അടുപ്പ് ഒഴിയുമ്പോ ഉം ചൗ ചൗ ഞാൻ തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്, നന്നാക്കി നുറുക്കിയിട്ടില്ല, അതിന്റെ ഇടയിൽ ചെയ്യാം നമുക്ക്.
ഞങ്ങളോടെ ഉപ്പുമാവ് വെച്ച് കഴിഞ്ഞാല് രാവിലെ അല്ല ചെലവ്, രാവിലെ അധികം ആരും കഴിക്കില്ല. പക്ഷെ വൈകിട്ട് ചായക്കാണ്. വൈകിട്ടാവുമ്പോഴേക്കും അത് ടേസ്റ്റ് കൂടൂട്ടാ. കാരക്കുളമ്പേക്ക് നമ്മള് എണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്, നല്ലെണ്ണ. എല്ലാം അവിടെ എടുത്ത് കൊടുന്ന് വെച്ചാ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ടൈം വേസ്റ്റ് ചെയ്യണ്ടല്ലോ. എന്നാലും എടുക്കേണ്ടി വരും നമ്മൾ എന്തെങ്കിലുമൊക്കെ. കുറച്ച് ഉലുവ, കുറച്ച് കടുക്, ഇത് വറ്റൽമുളക്, കറിവേപ്പില. ഇനി ഇതിലേക്ക് നമുക്ക് ചോന്നുള്ളി ഇട്ട് കൊടുക്കാം. ചോന്നുള്ളി ഇട്ട് വെള്ളമുള്ള കാരണേ പൊട്ടിത്തെറിക്കണം. ചോന്നുള്ളി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. വെളുത്തുള്ളി കുറച്ചേ വേണ്ടോ, ചോന്നുള്ളിയാണ് അധികം. ചോന്നുള്ളിക്ക് പകരം നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. പക്ഷെ സബോള ഇട്ട് കൊടുത്തു കഴിഞ്ഞാല് നമ്മുടെ ടേസ്റ്റ് ചോന്നുള്ളിയുടെ അത്ര കിട്ടില്ല. ഇതാ വെളുത്തുള്ളി ആകെ കുറച്ചുള്ളൂ കേട്ടോ. രണ്ടും നന്നായി വാടണം. അപ്പൊ എന്റെ റവ ചൂടായിട്ടുണ്ട്. അതിനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാനിതില് ഉപ്പുമാവ് ഉണ്ടാക്കട്ടെ കേട്ടാ. ടേസ്റ്റ് ഇതിലേക്ക് മാറ്റിയിട്ട് ഈ അടപ്പത്ത് തന്നെ നമുക്ക് ഉപ്പുമാവിനെ ഉപ്പുമാവിലേക്ക് നമുക്ക് ഉപ്പുമാവിലേക്കല്ല ചട്ടിക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്കിനി എന്താ ചുവന്നുള്ളി വെളുത്തുള്ളിയും വാടിയിട്ടുണ്ട്. ഇനി ഉരുളൻകിഴങ്ങ് നുറുക്കി വെച്ചതും വഴുതനങ്ങയും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടാ. എന്റെ വഴുതനങ്ങ കാണുമ്പോ നിങ്ങൾ ഞെട്ടും, കാരണം ഇത്ര വലുതാണോ നുറുക്കിയിരുന്നെന്ന് വിചാരിക്കും. പക്ഷെ വെന്ത് വരുമ്പോ എനിക്ക് മനസ്സിലാവും ട്ടാ. വഴുതനങ്ങ ഉരുളൻകിഴങ്ങ് ഇത് നന്നായി ഇളക്കി കൊടുക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ കിടന്നൊന്ന് വാടാണ്ട് ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇത് കുറച്ചൊന്ന് വാടിയതിന് ശേഷം ഇനി തക്കാളി ഇട്ട് കൊടുക്കണം. ഇനി ഇവിടെ ഇതിലെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഉഴുന്ന് വേണം. ഇന്ന് നമ്മള് ക്യാരറ്റും ബീൻസും അതൊന്നും ഇല്ല കേട്ടാ, വെറുതെ സാധാരണ ഉണ്ടാക്കുന്ന ഉപ്പുമാവ്. ഉഴുന്നിട്ടാ. ഇനി കടുക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില, സബോളയും പച്ചമുളകും ഇഞ്ചിയും ഞാനിതിൽ ഇട്ടുട്ടാ. അപ്പൊ ആരോ വന്ന് വിളിച്ചിട്ട് പുറത്തേക്ക് പോയേട്ടാ. അപ്പൊ ഒരു തുണ്ട ഇഞ്ചിയുടെ ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക് പാകത്തിന് എരിവിനുള്ള പച്ചമുളകും സബോളയും. അപ്പൊ ഇനി ഇത് വാടി വരട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് വാടി വരുമ്പോ നമ്മള് വെള്ളം ഒഴിക്കും, വേവടും. വെള്ളം തിളച്ചാൽ വേവടും. ഇത് ഞാനിവിടെ മൂടി വെച്ചിട്ടുണ്ട്, ഒന്ന് വാടട്ടെ. ഇനി തക്കാളി ഇടേണ്ട സമയമായി തുടങ്ങി, അതുകൊണ്ട് ഞാൻ തക്കാളി നുറുക്കട്ടെ കേട്ടാ. തക്കാളി ഇട്ട് കൊടുക്കാട്ടാ. ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം, പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞങ്ങൾ നന്നായി വെള്ളത്തിൽ നന്നായി വേവിച്ചിട്ടാണ് എടുക്കുക. വെള്ളം കുറവിൽ നമ്മളിങ്ങനെ പൊടി പൊടിയായി എടുക്കണതില്ലേ, പക്ഷെ ഇത് അങ്ങനെയല്ല, നന്നായി വെള്ളത്തിൽ വേവിച്ചെടുക്കണതാണ്. ഇവിടെ കേസരി തിന്നുമ്പോ എങ്ങനെ അങ്ങനെ സോഫ്റ്റ് ആയി പോവില്ല, അതേമാതിരി വേണം. അപ്പൊ നന്നായി വെള്ളം ഒഴിച്ച് വേവിച്ചിട്ടാണ് എടുക്കുക. ഇത് ഇനിയും വാടണം. ഇനിയും വാടിയിട്ട് വേണം മുളകും പൊടി, മല്ലിപ്പൊടി, കുറച്ച് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കണം. സാമ്പാർ പൊടി നമ്മുടെ ഇവിടെ കാരക്കുളമ്പ് തമിഴ്നാട്ടിൽ വെക്കുന്ന ഒരു കറിയാണല്ലോ. അപ്പൊ അവര് കാരക്കുളമ്പിന് വേണ്ടിയിട്ട് പ്രത്യേക ഒരു മസാല പൊടിച്ചു വെക്കും. നമ്മുടെ അവിടെ ഇപ്പൊ അതൊന്നും കിട്ടാനും ഇല്ല, കിട്ടാണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ അന്വേഷിച്ചിട്ടില്ല കേട്ടാ. അപ്പൊ നമ്മള് സാമ്പാർ പൊടി ഇട്ടിട്ട് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ ഞാനൊരു സ്പൂണ് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കും.
അപ്പൊ നമ്മുടെ വെള്ളം തിളച്ചു കേട്ടോ. ഞാൻ ഉപ്പ് നോക്കിയിട്ടാണ് റവ ഇട്ട് കൊടുക്കുള്ളൂ. റവ ഇട്ടതിന് ശേഷം പിന്നെ ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ ഞാൻ ഇട്ട് കൊടുക്കുമ്പോ ശരിയാവില്ല. ഒരു തുള്ളും കൂടി ഇട്ട് കൊടുക്കാം. വെള്ളം കുറവിലുണ്ടാക്കണ ഉപ്പുമാവ് നമുക്കൊരു വട്ടം കാണിക്കട്ടെ വീഡിയോയില്. ഇത് വെള്ളത്തോറിങ്ങനെ വെള്ളം നന്നായിട്ട് ഒഴിച്ചിട്ടുണ്ടാക്കണം ഉപ്പുമാവ്. ഇനി നമ്മൾ രണ്ട് ഗ്ലാസ് റവയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളമായിട്ട് ഉണ്ടാക്കും. അത് നല്ല ഇങ്ങനെ നമ്മള് സദ്യക്കൊക്കെ പോയി കഴിഞ്ഞാൽ രാവിലെ അവര് ഉപ്പുമാവ് ഉണ്ടാക്കില്ലേ, അതേമാതിരി മോഡല്. രണ്ടിനും രണ്ടിൻ്റെതായ ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇനി ഇതിലേക്ക് നമുക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കാം. മുളകും പൊടി ഒന്ന് ഒന്നര സ്പൂൺ. ഇനി മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒന്നരങ്ങാറ്റും കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. ഞങ്ങളുടെ അമ്മമ്മ വന്നിട്ടുണ്ട്, തറവാട്ടില് ഏട്ടന്റെ അമ്മമ്മ വന്നിട്ടുണ്ട്, ദേവുട്ടിയുടെ മുത്തശ്ശി. അപ്പൊ കാരക്കുളമ്പൊക്കെ അവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ളതാ കാരക്കുളമ്പ്. അപ്പൊ എന്നാലും അമ്മ നാത്തൂൻ പറഞ്ഞു വെച്ച് നോക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്, ഇതുവരെ വെച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അയ്യോ മഞ്ഞപ്പൊടി നമ്മൾ ഒരു പ്രാവശ്യം ഇട്ടതായിരുന്നു, ഞാൻ വീണ്ടും ഇട്ടു. പോട്ടെ, ഇനി നമുക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കണം കേട്ടാ. അപ്പൊ അവിടെ എല്ലാവർക്കും ഇഷ്ടം, അപ്പൊ അവർക്കും കൂടെ കുറച്ച് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഈ കൊടുന്ന ഉരുളൻകിഴങ്ങും കൊടുന്ന വഴുതനങ്ങയൊക്കെ അധികം എടുത്തത് കേട്ടാ. പിള്ളേർക്കായാലും നല്ല ഇഷ്ടം അതിൽ ഉരുളൻകിഴങ്ങൊക്കെ എടുത്ത് കഴിക്കാനേ. ഇത് സാമ്പാർ പൊടി ഇട്ടാ ഒരു ഒന്നര സ്പൂൺ തന്നെ ഇടുന്നുണ്ട്. കുറച്ച് ചാറാക്കണം എന്നുണ്ടെങ്കിൽ മസാലകൾ കൂടുതലിട്ടാലേ ചാറാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഉപ്പുമാവ് ആയിട്ടാ. ഇനി ഇത് ഒന്നുകൂടി ഇരിക്കും തോറും ഒന്നുകൂടെ മുറുകും, കട്ടിയാവില്ലേ. അപ്പൊ ഇനി ഇത് മാറ്റിയിട്ട് നമുക്ക് ഇനി ഈ അടുപ്പത്ത് ഉപ്പേരി വെക്കാം. നമ്മുടെ മസാലയൊക്കെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടാ. ഇനി ഇതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞൊഴിക്കാം.
നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി പുളി. പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അപ്പൊ നമ്മള് പാകത്തിന് പുളിയും വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി വറ്റി വരണം. വറ്റി വന്ന് നമ്മള് ഒഴിച്ച എണ്ണ അങ്ങനെ തെളിഞ്ഞു വരും. അപ്പോഴാണ് കൂട്ടാനായി എന്നുള്ളൊരു കണക്ക്. കഷ്ണങ്ങളൊക്കെ ഓൾറെഡി വെന്തു. ഇനി ഇതൊക്കെ ഒന്ന് തിളച്ച് വറ്റി വരട്ടെ. അപ്പൊ ഉപ്പൊന്ന് നോക്കി നോക്കാം. ഉപ്പുണ്ടാവില്ല, ഉപ്പില്ല, ഉപ്പിട്ട് കൊടുക്കണം. ഇത് തിളച്ചതിന്റെ ശേഷം ഒന്ന് തീ കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അതും തിളച്ച് വരട്ടെ. അപ്പോ നമ്മുടെ കൂട്ടാൻ തിളച്ചിട്ടുണ്ട് കേട്ടാ. തിളച്ചതിന്റെ ശേഷം തീയൊന്ന് ഞാൻ കുറച്ചിട്ടു. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തുണ്ട് ശർക്കര ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. കാരണം മിളകും പുളിയും പുളിയൊക്കെ കുറച്ച് കൂടുതലല്ലേ, അപ്പൊ അതൊക്കെ ഒന്ന് സമനിലയിലാവാൻ വേണ്ടിയിട്ടാണ് ഒരു തുണ്ട് ശർക്കര ഇട്ട് കൊടുക്കുന്നത്. ഇത് ചെന്നാലാണ് ശരിക്ക് ആ കറിയുടെ ഒരു ടേസ്റ്റ് ടേസ്റ്റ് കേട്ടാ. പച്ചമുളക് കായിട്ട് കൊടുക്കാം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, മഞ്ഞപ്പൊടി. ഇനി ഇത് ആവിയിൽ കിടന്ന് വേവട്ടെ കേട്ടോ. അത് മൂടി വെച്ചിട്ട് അത് മെല്ലെ, അധികം നേരമൊന്നും ഇല്ല കേട്ടോ ഇതിന്റെ വേവ്, പെട്ടെന്ന് വേവും. പിന്നെ കുറച്ച് നാളികേരം ചിരകാം നമുക്ക്. ഇതിലേക്ക് നാളികേരം കടിക്കുമ്പോ നല്ല രസമാവും. നമ്മുടെ കായ വെന്തുണ്ടോ നോക്കാട്ടോ. ഉം കായ വെന്തു, പക്ഷെ ഉപ്പില്ല. കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കണ്ട്. നാളികേരം ഇട്ട് കൊടുത്തതിന്റെ ശേഷം ഉപ്പിട്ട് കൊടുക്കാം കുറച്ച്.
നമ്മുടെ കാരക്കുളമ്പ് എന്തായാണാവോ, ഞാൻ തുറന്നു നോക്കിയിട്ടില്ല. അപ്പൊ നമ്മുടെ ഉപ്പേരി ആയിട്ടാ. ഇനി ആവാത്തത് നമ്മുടെ കാരക്കുളമ്പാണ്. എന്തായി നോക്കാം. കുഴപ്പമില്ല, പാകത്തിന് കറക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ചാറിന്റെ ആ നമ്മുടെ വെള്ളം ഒഴിച്ചതൊക്കെ കണ്ട കുറച്ച് തിക്കായി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു. ഇനി ഇരുന്നൊന്ന് സെറ്റ് ആവണ്ട. നമ്മൾ മൂടി വെച്ച് കഴിഞ്ഞാല് കുറച്ച് കഴിയുമ്പോഴേക്കും ചോറിനാറാകുമ്പോഴേക്കും നമുക്കത് കറക്റ്റ് ആ പാകത്തിന് കിട്ടും കേട്ടോ. അപ്പൊ ഇനി നമുക്കിവിടെ തീ ഓഫ് ചെയ്യാം. നോക്കിയാ നമ്മുടെ കറിയുടെ ഒരു സ്ട്രക്ചർ, വഴുതനങ്ങയൊക്കെ ഉടഞ്ഞ് കണ്ടാ. അപ്പൊ ഞാൻ ഇത് ഇവിടെ ഓഫ് ചെയ്യും. ഇനി ചായ കുടിക്കണം. അപ്പൊ എന്റെ കൂടെ ഒതുക്കലൊക്കെ കഴിഞ്ഞോട്ടെ. ഏറ്റവും ഫസ്റ്റ് വെച്ചതല്ല കാരക്കുളമ്പ്, ഏറ്റവും ലാസ്റ്റ് അതായത് കേട്ടാ. ഉപ്പേരിയായി, ചോറായി, ഉപ്പുമാവായി, പാത്രം ഞാൻ കഴുകി, ഇനി അടിച്ചു വരണം. അപ്പൊ ഞാൻ ചായ കുടിക്കട്ടെ. ചായ കുടിക്കണ്ടേ അത് ചോറ കാരക്കുളമ്പാ കാണിക്കേണ്ടത്? ചോറും കാരക്കുളമ്പും കാണിക്കല്ലേ. അപ്പൊ ഞാൻ അതൊന്ന് വിളമ്പട്ടെ കേട്ടാ. നല്ല ചൂടാ. ഉപ്പേരി ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഞാന് കാരക്കുളമ്പ് ഒഴിച്ച് തിന്നുമ്പോ പിന്നെ ഉപ്പേരിയുടെ ഒന്നും ആവശ്യമില്ല. പക്ഷെ നമ്മള് വെച്ചു എന്ന് മാത്രം. ദേവുട്ടിക്ക് ഇന്നലെ സ്കൂളുണ്ട് വെച്ചിട്ട് വാങ്ങിച്ചു കൊടുക്കുന്നതാണേ. അപ്പൊ പിന്നെ അത് നാശാവണ്ടെന്ന് വിചാരിച്ചു. ഫ്രഷ് ആയിട്ട് വെച്ചാലല്ലേ അതിന്റെ ഒരു ടേസ്റ്റ്, വാടിയിട്ട് വെക്കണേക്കാട്ടും നല്ലത്. ദേവ അവിടെ നിക്കണ്ട്. അവള് ഇപ്പൊ പല്ലേച്ച് വന്നിട്ടുള്ള, അപ്പൊ അവളെന്നെ കാണിക്കുന്നു വിചാരിച്ചിട്ട് ഉറങ്ങിയിട്ട് മുഖല്ലേ. എന്തോ അവളവിടുന്ന് പറയുന്നുണ്ട്, അതാ ഞാൻ അങ്ങോട്ട് നോക്കിയത് കേട്ടാ. ഓ അടിപൊളി ദേവോ, സൂപ്പർ. അവിടെ നാ കാണിക്കുക.
ചൂടായ കാരണം ആ ഉരുളൻകിഴങ്ങ് പൊട്ടിക്കാൻ പറ്റുന്നില്ല. അടിപൊളിയാണ് ഗ്രേവി സൂപ്പറാണ് അതിന്റെ. ഉണ്ടോ വഴുതനങ്ങ നമ്മള് ചൂടായിട്ട് എനിക്ക് കഴിക്കാൻ പറ്റുന്നില്ല. വഴുതനങ്ങ ഇങ്ങനെ ലാസ്റ്റ് ആകുമ്പോഴേക്കും നമുക്ക് തീരെ ഉണ്ടാവില്ല വെച്ചിട്ടാണ് നമ്മളത് വലുതാക്കി ഇട്ടത് കേട്ടോ. അത്ര ഇട്ട കാരണം നമുക്ക് ഇങ്ങനെ കഷ്ണമായിട്ടൊരു കഴിക്കാൻ കിട്ടണത്. അപ്പൊ ഇനി അധികം കാണിച്ച് ഞാൻ കൊതിപ്പിക്കണില്ല, എനിക്ക് ഉരുളൻകിഴങ്ങ് പൊട്ടിക്കാൻ നല്ല ചൂടാ, പഴക്കത്തൊന്നും നടക്കില്ലല്ലോ. അപ്പൊ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടാ. അപ്പൊ ഇനി നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. Bye.
Tata, bye bye.